പതിറ്റാണ്ടുകൾ നീണ്ട സേവനത്തിന് ശേഷം idukki ഐ.സി.ഡി.എസിൽ നിന്ന് വിരമിക്കുന്ന അംഗനവാടി ജീവനക്കാർക്ക് idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് സംഘടിപ്പിച്ചു. തടിയമ്പാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
idukki ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ആറ് പഞ്ചായത്തുകളിലെ അംഗൻവാടികളിൽ പതിറ്റാണ്ടുകളായി ജോലി ചെയ്തിരുന്ന Gracy Stephen, Lalitha K K, Vinodini V K, Thresiamma M C, Jancy T P, Cicily P V, Indira N G, Rosakutty P J, Padmini A K, Leelamma M G എന്നീ 10 ജീവനക്കാരാണ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. തടിയമ്പാട് കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന സമ്മേളനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജീവ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിൽ രൂപം കൊള്ളുന്ന തലം മുതൽ മരണത്തിലേക്ക് പോകുന്ന സമയം വരെയുള്ള എല്ലാ തലങ്ങളെയും അറിയുകയും അവരുടെ വിവരങ്ങളെ കൃത്യമായി ശേഖരിക്കുകയും ചെയ്യുന്ന ഒരു സ്ഥാപനമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് അംഗൻവാടിയാണ് എന്ന് നമുക്കൊരു സംശയവുമില്ലാതെ തന്നെ പറയുവാനായിട്ട് സാധിക്കും.
വൈസ് പ്രസിഡന്റ് സിബിച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ചു. idukki ICDS project officer mini മുഖ്യപ്രഭാഷണം നടത്തി. വിരമിക്കുന്ന ജീവനക്കാരെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഉഷാ മോഹൻ, റിന്റുമോൾ വർഗീസ്, പ്രോജക്ട് ലീഡർ ഡോളി എൻ കെ, ICDS സൂപ്പർവൈസർമാരായ ലാലി മാത്യു, ഇന്ദുലേഖ T R, Lija, Nishamol V V, Arya Ramesh, Umaibath Kumari V V, group ലീഡർമാരായ Sally George, Sini Thomas, Shiji, Regina, Lucy, Jolly, Geetha, Sarasamma എന്നിവരും മറ്റ് അംഗൻവാടി ജീവനക്കാരും പങ്കെടുത്തു സംസാരിച്ചു. തുടർന്ന് വിരമിക്കുന്ന ജീവനക്കാർ അവരുടെ അനുഭവങ്ങളും പങ്കുവച്ചു. IDUKKIVISION NEWS, idukki.